Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur GLPS GHS സ്കൂളിലെ വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം ലഭിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് കൊടുങ്ങല്ലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതി അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വം, അവർക്കെല്ലാം ഒരു സംരക്ഷണം നൽകുക എന്നുള്ളത്, അവരെയെല്ലാം പുതിയ അറിവുകളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. പുതിയ പുതിയ അറിവുകളിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് സമത്വപൂർണമായിട്ടുള്ളൊരു സാഹചര്യം, സാമൂഹ്യപരമായിട്ടുള്ളൊരു സമത്വം എല്ലാം നിലനിർത്തുക എന്നുള്ളത് നമ്മൾ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗേൾസ് സ്കൂളിന് ഏറെ പരിഗണന ഗവൺമെൻറ് തലത്തിൽ, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സമിതി തലത്തിലും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇന്ന് നമ്മുടെ ഈ ഗേൾസ് ഹൈസ്കൂളിൽ ചോദിച്ചത് എല്ലാം നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ്. തദ്ദേശ ഭരണസമിതിയും ഗവൺമെന്റും ഇവിടെ പിടിഎ ഉൾപ്പെടെ, അതുപോലെ തന്നെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ എന്തൊക്കെയാണോ ആഗ്രഹിച്ചിട്ടുള്ളത്, അതെല്ലാം വിവിധ പദ്ധതികളിലൂടെ നടപ്പിലാക്കാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. ഡോക്ടർ എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങൾ, നഗരസഭാ കൗൺസിലർമാർ, ബിആർസി ജീവനക്കാർ, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ, മറിമായം ഫെയിം ഗ്രീഷ്മ രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് കെ ജെ ബീന സ്വാഗതവും എസ്ആർജി കൺവീനർ കെ എസ് അശ്വതി നന്ദിയും പറഞ്ഞു.